ആളുണ്ടോ എന്തോ.
ആരിത്?
ഞാൻ അപ്പുറത്ത് ജോലിക്ക് വന്ന ആളാണ്.
എന്ത്?
അപ്പുറത്തെ വീട്ടിൽ എൻ്റെ മോൻ വന്ന് പറഞ്ഞേ, ഇവിടുത്തെ മോൻ പറഞ്ഞെന്ന് 5000 രൂപയുടെ ഒരു കളിപ്പാട്ടം വിൽക്കാനിരിക്കുന്നെന്ന്.
ആ ആ
അപ്പം മോൻ അവിടെ കിടന്ന് കരയുന്നു.
ആ ആ
അപ്പം ഞാൻ വിചാരിച്ചു അത് മേടിച്ച് മോന് കൊടുക്കാമെന്ന് വിചാരിച്ച്.
ആ.
ആ കളിപ്പാട്ടം തരുമോ എനിക്ക്?
അത് 5000 രൂപയെന്നല്ല, അതിൽ കൂടുതലാണ്.
ഉം,
പിന്നെ കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്നത് അത് പുതിയതാണ്.
ഉം,
ഇപ്പം മോന് പുതിയ വേറെ ഒന്ന് മേടിച്ചുകൊണ്ട് ഇത് ചുമ്മാ വെച്ചിരുന്ന് പാഴി കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് വിൽക്കുന്നെന്ന് പറഞ്ഞു.
ആ, ഉം,
അപ്പം മോൻ ചെന്ന് നിങ്ങളെ മോൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം, പറഞ്ഞു.
അങ്ങനെയാണ് നിങ്ങൾ വന്നതല്ലേ?
ഓ, ആ, അവർ പിന്നെ പോയ വഴിക്ക് പറഞ്ഞു, കുഞ്ഞ് കളിക്കാൻ വന്നവൻ പറഞ്ഞു.
ഉം. ഉം. ശരി. ആ ആ ആ ആ.
അപ്പം എനിക്ക് അത് തന്നെങ്കിൽ ഞാൻ 5000 രൂപ അങ്ങ് തരായിരുന്നു.
5000 രൂപയ്ക്ക്.
ഇപ്പം എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
ആ,
ഞാൻ അപ്പുറത്തെ വീട്ടിൽ വീട്ടു ജോലി ചെയ്യുവാണ്.
അത് ശരി. ഉം.
അപ്പോഴത്തേനും അവിടുന്ന് അടുത്ത മാസം 10-ാം തീയതി എനിക്ക് പൈസ കിട്ടും.
ഉം.
അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ട് തന്നാൽ മതിയോ? എനിക്ക് തരുമോ? കുഞ്ഞ് കരയുന്നു.
അത് പിന്നെ പിന്നെ പഴയതല്ല, അത് പുതിയതാണ്. ഞാൻ
തന്നെ, പുതിയത് തന്നെ. ആ.
മേടിച്ച് അവരെ അച്ഛൻ മേടിച്ച് വെച്ചേക്കുന്നതാണ്.
ഉം.
അവരെ അച്ഛൻ 5000 രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്ന പിന്നെ ആ കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്.
ഉം. ഉം.
അത് പൈസ തരാതെ എങ്ങനെ?
ഇപ്പം എൻ്റെ പൈസ ഇല്ല. ഇപ്പം തന്നെങ്കിൽ ഒരു ഉപകാരം ആയേനെ എനിക്ക്.
ഉം.
കൊച്ച് ഭയങ്കര കരച്ചിൽ, അതുകൊണ്ടാണ് ഞാൻ വന്നത് കേട്ടോ.
ആ, ഇപ്പം അവരില്ലാതെ ഞാനിപ്പം പൈസ ഇല്ലാതെന്ന് പറഞ്ഞാൽ എങ്ങനെ തരാൻ പറ്റും?
ഉം. ഉം.
അത് പുതിയ സാധനമാണ്. നമ്മൾ മേടിച്ചിട്ട് കുറച്ച് നാളായതേ ഉള്ളു.
ഉം. ഉം.
അത്രേ ആയുള്ളൂ.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അത്രേ ആയുള്ളൂ. ഇത്രയും രൂപയ്ക്ക് മേടിച്ച സാധനമാണ്. പിന്നെ 5000 രൂപയ്ക്ക് അങ്ങ് കൊടുക്കാന്ന് വിചാരിച്ച പുതിയതുണ്ട്, ഇനി അത് പാഴി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ആ
ആ മോൻ ഭയങ്കര കരച്ചിൽ. എനിക്ക് ഞാൻ അപ്പുറത്ത് ജോലി ചെയ്യുന്നുണ്ട്.
ഉം,
10-ാം തീയതിയേ പൈസ കിട്ടത്തുള്ളൂ. എങ്കിൽ ശരി, ഞാൻ പോട്ടെ.
ആ ശരി.
ശരി. ഇനി എന്തോ ആവോ എന്തോ.
ഉം. പാവം, നമ്മളിങ്ങനെ പണ്ട് ഇങ്ങനെയായിരുന്നു കഷ്ടപ്പെട്ട് കഴിഞ്ഞതല്ലേ. അവരെ എങ്ങനെ ഞാൻ വെറുതെ വിടും? വിളിക്കാം, എന്തോ വരട്ട്. ദേ അവിടെ നിന്നേ, വാ ഇങ്ങ് വന്നേ.
വരാനോ?
ഓ,
എന്ത് വേണം?
പാവം, എന്ത് ചെയ്യും കൊച്ചു.
ഉം.
ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അത് അങ്ങനെ ചെയ്യാം കേട്ടാ.
ഉം. ഉം. ഉം.
നിങ്ങൾ അപ്പോഴത്തേക്ക് കൊണ്ടുവരാൻ നോക്കി. നമ്മളും അങ്ങനെ കഷ്ടപ്പെട്ട് കഴിഞ്ഞതല്ലേ.
ഉം.
നമ്മളും അത് പെട്ടെന്ന് രക്ഷപ്പെട്ടവരൊന്നും അല്ല.
ഉം.
നമ്മൾ ഇതുപോലെയൊക്കെ തന്നെ.
ഉം.
എന്നാലും ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് നോക്കാം, കുഞ്ഞിനെ തരാൻ നോക്കാം.
ഉം. ഉം. ഉം.
ആ, വിഷമിക്കണ്ട കേട്ടാ.
ഓ, അപ്പം വൈകിട്ട് മോനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ കൊടുക്കും.
പോയി.
അപ്പൊ 10-ാം തീയതി തന്നെ ഞാൻ പൈസ അങ്ങ് തരാം.
അത് അത് ഭർത്താവ് വന്ന് ചോദിക്കട്ടെ.
ഉം.
ചോദിച്ചിട്ട് തരാൻ നോക്കാം.
ഉം.
ഭർത്താവ് വരട്ട്.
ഓ.
അപ്പം ഞാൻ മോനെ പറഞ്ഞു വിടാം കേട്ടാ.
ഓ.
ശരി എന്നാ, സന്തോഷമായിട്ട് പോയി.
ഓ.
പാവം, എന്ത് ചെയ്യും, വീട്ടു ജോലിക്ക് നടന്ന് കഷ്ടം ജീവിക്കുന്നതല്ലേ. നമ്മളങ്ങനെ അല്ലല്ലോ കഴിയുന്നത്. എൻ്റെ ഭർത്താവ് കിടക്കുന്നതുകൊണ്ട് ഞാൻ കഷ്ടപ്പെടാതെ ജീവിക്കുന്നു. അങ്ങനെയുള്ളവരെ നമ്മൾ നോക്കണം, അതാണ് വേണ്ടത്.